വിനായകൻ എന്ന നടൻ മലയാളികൾക്ക് ഒരു പ്രഹേളികയാണ്. ഒരു വശത്ത് ദേശീയ പുരസ്കാരം വരെ നേടിയ അതുല്യനായ ഒരു കലാകാരൻ, മറുവശത്ത് സോഷ്യൽ മീഡിയയിൽ അസഭ്യവർഷം കൊണ്ടും പ്രകോപനകരമായ സംസാരം കൊണ്ടും എപ്പോഴും വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണങ്ങൾ നാട് മുഴുവൻ പാട്ടാണ്. പലപ്പോഴും ഒരു കാരണവുമില്ലാതെ സഹപ്രവർത്തകരെയും സാധാരണക്കാരെയും വരെ ചീത്ത വിളിക്കുന്നതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളും അദ്ദേഹം നേരിടുന്നു. വിനായകനെ സ്നേഹിച്ചവർ പോലും ഇന്ന് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ എങ്ങനെ ന്യായീകരിക്കണമെന്നറിയാതെ കുഴങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിനായകൻ എന്ന മനുഷ്യന്റെ സ്വഭാവത്തിന്റെ ചുരുളഴിക്കാൻ ശ്രമിക്കുന്ന അസാധാരണമായ ചില നിരീക്ഷണങ്ങളുമായി എഴുത്തുകാരൻ സുനിൽ പരമേശ്വരൻ രംഗത്തെത്തുന്നത്. അനന്തഭദ്രം പോലുള്ള സിനിമകളുടെ നിഗൂഢതകളുടെയും താന്ത്രികതയുടെയും ലോകം മലയാളിക്ക് പരിചയപ്പെടുത്തിയ എഴുത്തുകാരനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ഒരു പ്രത്യേക ശ്രദ്ധ ലഭിക്കുന്നുണ്ട്. ഇത് വെറുമൊരു അഭിപ്രായമല്ല, മറിച്ച് ലക്ഷണശാസ്ത്രത്തിന്റെയും ദൈവികതയുടെയും അടിസ്ഥാനത്തിലുള്ള ഒരു വിശകലനമാണ്. സുനിൽ പരമേശ്വരന്റെ അഭിപ്രായത്തിൽ വിനായകന് മനുഷ്യനേക്കാൾ കൂടുതൽ ബന്ധം കാക്കകളുടെ ലോകവുമായാണ്. ഇത് കേൾക്കുമ്പോൾ അതിശയം തോന്നാമെങ്കിലും അദ്ദേഹം പറയുന്നത് ഇതാണ്: ഒരു മരത്തിൽ ഒരു കാക്കയുണ്ടെങ്കിൽ അതിന് താഴെ ചെന്ന് വിനായകൻ കാക്കയുടെ ശബ്ദത്തിൽ കരഞ്ഞാൽ ആ പ്രദേശത്തുള്ള സകല കാക്കകളും അവിടെ എത്തും. കാക്കയുടെ സ്വഭാവമാണ് വിനായകനെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.